നമസ്കാരം. GyanvapiMosqueനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. GyanvapiMosqueഉം ആരാധനയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ആരാണ് ആരാധന നടത്തേണ്ടത്? രാജ്യത്തൊരു നിയമമുണ്ട്, ഒരു സ്റ്റാറ്റസ് കോഡുണ്ട്. ആ സ്റ്റാറ്റസ് കോഡിനെയൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇപ്പോ ആ സ്റ്റാറ്റസ് കോഡ് നിയമം വരുന്നതിന് മുമ്പ് തന്നെ ബാബരി വിഷയമുള്ളതുകൊണ്ട് ബാബരിക്ക് അത് ബാധകമല്ല എന്നും പറയപ്പെടുന്നു. ബാബരിക്കിപ്പോ ബാധകമാണെങ്കിലും ഹിന്ദുത്വ ശക്തികൾ അവരവരുടെ അജണ്ട നടപ്പാക്കുക തന്നെ ചെയ്യും. അതിലേക്കാണ് കാശി, madhura, ബാക്കി ഹേ എന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ ഗ്യാൻബാബിയിൽ എത്തിപ്പെട്ടിരിക്കുന്നു. ഗ്യാൻബാബിയിൽ വരിക, ഒരു തർക്കം ഉന്നയിക്കുക, ശേഷം കോടതിയിൽ പോവുക. കോടതി എന്താണ് പറയേണ്ടത്? കോടതി പറയാ, ഈ രാജ്യത്തിനൊരു നിയമമുണ്ട്, ഒരു സ്റ്റാറ്റസ് കോഡുണ്ട്. 47 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് എന്താണോ അവസ്ഥ അത് അതുപോലെ നിലനിർത്തുക എന്നുള്ളതാണ്. അതിപ്പോ അമ്പലത്തിന്റെ സ്ഥാനത്ത് പള്ളി വന്നെങ്കിൽ അവിടെ പള്ളി നിലനിർത്തുക, പള്ളിയുടെ സ്ഥാനത്ത് അതിൽ അമ്പലം വന്നെങ്കിൽ അമ്പലം നിലനിർത്തുക. അതുപോലെ തന്നെ ചരിത്ര സ്മാരകങ്ങൾ മുൻപ് ആളുടെയാണോ എന്നല്ല, ഇപ്പോൾ ആളുടെയാണോ അത് അതുപോലെ നിലനിർത്തുക എന്നാണ് രാജ്യത്തിന്റെ നിയമം പറയുന്നത്. ആ നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ ഓരോ പള്ളിക്ക് പേരെയും ഇങ്ങനെ ഓരോ ആരോപണങ്ങളും അവകാശവാദങ്ങളുമായിട്ട് വരുന്നത്. അത് കോടതിയിൽ ചെല്ലുന്നു, കോടതി ഉടനെ അന്വേഷണത്തിന് ഉത്തരവിടുന്നു, അവര് വരുന്നു, അവർ കൃത്രിമമായിട്ട് എന്തൊക്കെയോ അന്വേഷിക്കുന്നു. ഈ ഗ്യാൻബാബിയുടെ കാര്യത്തിലും ഇതുപോലൊക്കെ തന്നെയാണ് സംഭവിച്ചത്. ഗ്യാൻബാബിയിൽ അവിടെ ഒളു എടുക്കുന്ന ഒരു ഒളു കാന, അവിടെ ഒരു മനോഹരമായൊരു കല്ല് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ശിവലിംഗമാണെന്ന് പറഞ്ഞ് ഈ കേസ് കൊടുത്ത വക്കീല് വിളിച്ചു പറയുന്നു, ആളുകൾ എത്തുന്നു, ഇതൊക്കെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ, നോർത്ത് ഇന്ത്യൻ മാധ്യമങ്ങൾ അത് പരസ്യമായിട്ടത് കാണിക്കുന്നു, എക്സ്ക്ലൂസീവ് ആണെന്ന് പറഞ്ഞ് കാണിക്കുന്നു. ഇപ്പൊ അവിടെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയത് പുതിയ വാർത്തകൾ വരുന്നു. ഇതുപോലെ തന്നെയാണ് മധുരയിലെ ഷാഫി മസ്ജിദിന്റെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അവർക്ക് ബാബരി കഴിഞ്ഞു, BabariMasjid പൊളിച്ചു, അവിടെ ആണെങ്കിൽ അവരനുകൂലമായ വിധി നേടി. അവിടെ ബാബരി പൊളിച്ചതും അക്രമം നടത്തിയതും ഒക്കെ തെറ്റാണ് കോടതി പറഞ്ഞിട്ടും കോടതി അത് അമ്പലത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ അവിടെ പോയി നശിപ്പിച്ചത്, തകർത്തതൊക്കെ ക്രിമിനൽ കുറ്റമാണെന്ന് പറയുന്നു. ആ ക്രിമിനൽ കുറ്റം ക്രിമിനലുകളെ ശിക്ഷിച്ചോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇനിയിപ്പം പ്രത്യേകിച്ച് സംഘപരിവാറിന് കർസേവ ഒന്നും നടത്തേണ്ട കാര്യമില്ല. അധികാരം അവരുടെ കയ്യിലാണ്. 147 പ്രഖ്യാപിക്കുക, കയറി അങ്ങ് പണിയെടുക്കുക, വളരെ എളുപ്പമാണല്ലേ. രാജ്യത്തിന്റെ നീതി നിയമമൊക്കെ എവിടെ പോയി നിൽക്കുന്നു എന്ന് നമ്മൾ സ്വയം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. കാരണം ഇതിങ്ങനെ വരികയാണെങ്കിൽ എവിടെ വേണമെങ്കിലും ആർക്കും അവകാശവാദം ഉന്നയിക്കാം. ആ വീടിന്റെ അടിയിൽ എൻ്റെ പണ്ട് വീടുണ്ടായിരുന്നു, എൻ്റെ വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു, അതെനിക്ക് തിരിച്ചു തരണമെന്ന് അവകാശവാദം ഉന്നയിച്ചാൽ ഈ നിയമം വെച്ച് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോ ഇത് രാജ്യത്തെ പിന്നോട്ട് വലിക്കുക ചെയ്യുക, ഒരിക്കലും മുന്നോട്ട് പോവുകയല്ല വേണ്ടത്. ഇപ്പോൾ രാജ്യത്തിന്റെ അധികാരം കൈയാളുന്നവർ ഇവർ ഈ ചരിത്ര സ്മാരകങ്ങളെയൊക്കെ തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് നശിപ്പിക്കുക, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി. കൃത്യമായിട്ടും ബാബരിയുടെ കാര്യം ഒന്നുകൂടി പറഞ്ഞാൽ BabariMasjid ഒരു രാഷ്ട്രീയ വിഷയമായിരുന്നു.
അവർക്ക് അധികാരത്തിലെത്താൻ വേണ്ടി അവർ രാമജന്മഭൂമി ഉപയോഗിച്ചു, അവരധികാരത്തിലെത്തി. ശേഷം അവിടെ രാമക്ഷേത്രം പണിഞ്ഞു. പണി പൂർത്തിയാവുന്നതിന് മുമ്പ്, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തി. അതിനെതിരെയൊക്കെ വിമർശനങ്ങൾ അവരുടെ ഹിന്ദു സന്യാസിമാരിൽ നിന്ന് തന്നെ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു മുതലെടുപ്പ് നടത്താൻ അവർക്ക് സാധിച്ചില്ല. കാരണം അവിടെ ഈ രാമക്ഷേത്രം പണിയുമ്പോൾ അതിന് ഒരുപാട് എതിർപ്പ് വരും, മുസ്ലിം സമുദായം മൊത്തത്തിൽ അങ്ങ് എതിർക്കും, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് കൊടുക്കുക, ഇവരെ രണ്ടാക്കാം, സ്പ്ലിറ്റാക്കാമെന്നൊക്കെ സംഘപരിവാർ അജണ്ട ഉണ്ടായിരുന്നു. ആരും പോയില്ല. അവിടെ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു, ഒരു എതിർപ്പും ഉണ്ടായില്ല. സ്വീകരിച്ചു വിട്ടുകൊടുത്ത മനോഭാവത്തിലായിരുന്നു പല ആളുകളും. എന്താണ്, ആരും ഒന്നും മിണ്ടിയില്ല, മുതലെടുപ്പ് നടന്നില്ല. എപ്പോഴും തമ്മിൽ തല്ലിച്ച് ഭിന്നിപ്പിച്ചാൽ മാത്രമേ ഇവർക്ക്, ഇത്തരം ഫാസിസ്റ്റുകൾക്ക് മുതലെടുപ്പ് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവന് അടുത്ത വഴിയാണ് ഈദ്ഗാഹ് മസ്ജിദും ഗ്യാൻവാപിയൊക്കെ. ഗ്യാൻവാപി അതുകൊണ്ട് തന്നെയാണ് അവര് ഉടനെ അടുത്ത അജണ്ടയായിട്ട് എടുത്തിട്ടത്. ഇപ്പൊ CAA, NRC അല്ലെങ്കിൽ ഏക സിവിൽ കോഡൊക്കെ കൊണ്ടുവരുമ്പോ അതിനെ എതിർക്കാൻ ഓരോ സംസ്ഥാനത്തും ഓരോ ഭരണകൂടമുണ്ട്. ഇപ്പൊ കോൺഗ്രസ് ആണെങ്കിലും DMK ആണെങ്കിലും CPM ആണെങ്കിലും തൃണമൂലൊക്കെ ആണെങ്കിലും അവരൊക്കെ അതിനെ എതിർക്കും. ശക്തമായ എതിർപ്പ് വരും. വിശ്വാസത്തെ വെച്ച് കളിക്കുമ്പോൾ അവർക്കൊക്കെ പറയാൻ, അവർ വോട്ട് ബാങ്കുകൾ നോക്കുന്നത് കൊണ്ട് തന്നെ അതിനെ പറയാൻ ഒരു ഭയമുണ്ടാവും. ആ ഭയത്തിൽ പിടിച്ചാണ് ഫാസിസം വളരുന്നത്. സംഘപരിവാർ കൃത്യമായിട്ട് അജണ്ട വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഗ്യാൻവാപിയിൽ എത്തിയിരിക്കുന്നത്. കോടതി അവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവിടുന്നു. എന്താണല്ലേ, ഇവിടെ ഈ രാജ്യത്തിന് നിയമമുണ്ട്, സ്റ്റാറ്റസ് കോഡുണ്ട്, അതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് ഉത്തരവിട്ട് കൊടുക്കുകയാണ്. ഹിന്ദുത്വ ശക്തികൾക്ക് വേണ്ടി ഉത്തരവിട്ട് കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് രാജ്യത്തെ വിഭജിക്കാൻ കാത്തിരിക്കുന്ന സംഘപരിവാറിന്റെ കയ്യിൽ ഒരു ചുറ്റിക കൂടി കൊടുത്തതാണ്, ഒരു ആണി കൂടി അടിക്കാനുള്ള ചുറ്റിക കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർന്നു വരണമെന്നാണ് പറയുന്നത്. കാരണം ഇത് വർഷങ്ങളോളം പോലും, ഇതൊരു സിവിൽ കേസാണ്. ഈ സിവിൽ കേസ് വർഷങ്ങളോളം നീണ്ടുപോകും. അവർക്ക് അടുത്ത കണ്ടിന്യൂസ് അധികാരത്തിലേക്ക് എത്താനുള്ള വഴിയാണ്. അവിടെ ഫോക്കസ് ചെയ്യും. അവിടെ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, modi യാണ് തറക്കല്ലിട്ടത്. modi അവിടെ എന്തൊക്കെയോ പരിപാടി അവിടെ പണിയുന്നുമുണ്ട്. അവരവിടെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. കാരണം അധികാരവും ശക്തിയും ഒക്കെ അവരുടെ കയ്യിലാണ്. അവരൊരു നീണ്ട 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 പദ്ധതികൾ അവിടെ ഒരുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവർക്ക് അധികാരം തുടർച്ച വേണം. അതിന് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വർഷങ്ങളോളം നീറി നീറി നിർത്തണം. ആ നീറി നീറി നിർത്തുന്നിടത്തോളം കാലം അവർക്ക് അധികാരം നിർത്തും. എതിർപ്പുള്ളിടത്തോളം കാലം അവർ ശക്തി വ്യാപിക്കും. അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ വിശ്വാസമോ അമ്പലമോ പ്രതിഷ്ഠകളോ ഒന്നും അല്ല. അവർക്ക് അധികാരത്തിന് വേണ്ടി ഓരോ മുതലെടുപ്പൂടെ അവർ നടത്തുന്നതാണ്. അതാണ് ഇനിയിപ്പോ ഗ്യാൻവാപിയിലും അതുപോലെ ഷാഹി മസ്ജിദിലും കുത്തുബ് മിനാറിലും ചാർമിനാറിലും താജ്മഹലിലും ഒക്കെ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.